Hello guys, Bigg Boss season സിക്സിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം. ഈ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം തുടങ്ങുന്ന തന്നെ പാട്ട് എന്നൊരു പാട്ടുണ്ടല്ലോ. അപ്പോൾ ടേക്ക് it easy ആ ഒരു പാട്ടിട്ടിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജിൻഡോ ആര് ജിൻഡോ അർജുൻ്റെ അടുത്ത് ചോദിക്കണം, മോനെ എങ്ങനെയുണ്ട്, ഏ കാലുവേദന അതൊക്കെ കുറവുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. ഏ അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ള കുറവുണ്ടോ ഏ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞു. അപ്പുറത്ത് ആര് അപ്സരയുണ്ട്, ഏ അപ്സര അടുത്ത് പോകുന്നുണ്ട്. അപ്പം അർജുൻ പറയണേ, ഈ പാട്ട് ബിഗ് ബോസ് മിക്കവാറും ഇട്ടത് നമ്മളെ താങ്ങിയായിരിക്കും, ടേക്ക് it easy, കണ്ണിലൊരു മുണ്ട് മുള്ളു കൊണ്ടാലും ടേക്ക് it easy, ഏ നമ്മളെ താങ്ങിയായിരിക്കും ഏ എന്നിങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടെ ഇരുന്ന് ചിരിക്കുകയാണ്. ഏ വലിയ മുറിവൊന്നുമില്ല, ഒരു ചേന വെട്ടിയ എന്താണ് സംഭവിക്കുന്ന അത്ര മുറിവുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അപ്സര വലിയൊരു കോമഡി അടിച്ച്. എല്ലാവരും അവരവരെ പണി ചെയ്തിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ ഒരു പാട്ട്, ആരാ എൻട്രി ആരാ എൻട്രി വരുന്നുണ്ട്. ഏ നമ്മളാ സിജോ ആണ്, സിജോ വരുന്ന ആ ഒരു സംഭവമാണ്. അപ്പം അവിടെ welcome back എന്ന് പറഞ്ഞിട്ട് മെയിൻ സ്ഥലത്ത് എല്ലാവരും വരുന്ന ആദ്യം വരുന്ന അവിടെ എൻട്രി വെച്ചിട്ട് welcome back എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ വന്നു, ഏ മുഖം മൂടി വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും വിചാരിച്ച ആ മുഖം മൂടിയിലുള്ള ആരെങ്കിലും ആയിരിക്കും. പക്ഷെ സിജോ വന്നത് മറ്റേ കൺഫ്യൂഷൻ റൂമിൻ്റെ അകത്തുനിന്ന് ആ ഡോറിൽ കൂടെയാണ് വന്നത്. ഏഹ് അപ്പം സിജോ ഇങ്ങനെ എത്തി, എല്ലാവരും ഇങ്ങനെ ഹഗ് ചെയ്ത് ഹഗ് ചെയ്ത് എല്ലാവരെയും പരിചയപ്പെട്ട് ഇങ്ങനെ പരിചയപ്പെട്ടല്ല, എല്ലാവരെയും കുറേ നാളുകൾക്ക് ശേഷം കണ്ടുള്ള ആ ഒരു മൂഡിൽ ഇങ്ങനെ വരുന്നു. ജാസ്മിൻ്റെ അസുഖമൊക്കെ മാറി ജാസ്മിനും ഉണ്ട് കേട്ടാ ഇവരെ ഇവരെ സ്വീകരിക്കാനായിട്ട്. ജാസ്മിൻ ഇങ്ങനെ ഓടി നടന്ന് ഇതാക്കണം. അപ്പം ഇവൻ വന്ന് എല്ലാവരെയും ഹഗ് ചെയ്ത് പുതിയ ആൾക്കാരെ ഹഗ് ചെയ്ത് ഏഹ് ഈ മറ്റേ സീക്രട്ട് ഏജൻറ്റുകാർക്കൊക്കെ നല്ലപോലെ അറിയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഏഹ് ഇവരൊക്കെ മറ്റേ റിവ്യൂവറല്ലേ. അപ്പം പിന്നെ മീറ്റിങ്ങിനിരുന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് എന്താണ്, സിജോ ഒന്നുകൂടെ റീ എൻട്രി, ഒന്നുകൂടെ സ്വാഗതം ബിഗ് ബോസിലേക്ക്, ഒന്നുകൂടെ സ്വാഗതം എന്ന് പറഞ്ഞ് എൻട്രി ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കുന്നു പറഞ്ഞു. ആ ഫ്രണ്ടിൽ വന്ന് സംസാരിച്ച്, ഏ ഞാനിതെല്ലാം കാണുന്നുണ്ട്, ഞാനെല്ലാം കണ്ടോണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് പത്ത് ബാൻഡേജ് ഉണ്ടായിരുന്നു, വാ തുറന്ന തുറക്കുമ്പോൾ വാ തനിയെ അടയും, ബിഗ് ബോസ് ടീമില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കത്തില്ല. ഏ പിന്നെ ലാലേട്ടൻ എന്നോട് സോറി പറഞ്ഞ്, അതും അത് അങ്ങനെയുള്ള ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, ലാലേട്ടനെ പോലുള്ള ഒരാൾ. പിന്നെ ലാലേട്ടൻ എൻ്റെ കയ്യിൽ ഒരു പിടുത്തം ഇങ്ങനെ പിടിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു എനർജിയാണ്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ട് ഞാൻ എന്തിനാണ് തീപ്പൊരിയായിട്ടാണ് വന്നത്, തീപ്പൊരിയില്ല, ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന കാട്ടുതീയാണ്, എൻ്റെ അടുത്ത് നിങ്ങൾ വേണമെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കളിച്ച് ജയിക്കുന്നു പറഞ്ഞ് ഇവ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അത് മാത്രമല്ല ഇവെല്ലാം കാണുന്നുണ്ടല്ലോ, ഇവനെല്ലാവരും കൂടെ നന്മ ഓരോന്ന് പറഞ്ഞു, ഏഹ് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരെയൊക്കെ എനിക്കറിയാം, എനിക്ക് പറഞ്ഞില്ല ആരുടെ അടുത്തും ഒരു ദേഷ്യമില്ല, ഒന്നുമില്ല, കേസില്ല, ഒന്നുമില്ല. ഏഹ് കേസില്ലെന്ന് ഉദ്ദേശിച്ചാൽ ഞാൻ റോക്കി ഉദ്ദേശിച്ചാണ്. ഇതിവിടെ എന്തിനാണ് ഇവിടെ യൂസ് ചെയ്യാനുള്ളത് ടൂള്, ഒറ്റ ടൂളേ ഉള്ളൂ, വായും ബുദ്ധിയുമാണ്. അപ്പോൾ ആ ഒരു ബുദ്ധി വെച്ച് ആ ഒരു സാധനം വെച്ച് ടൂള് വെച്ചിട്ട് നിങ്ങൾക്ക് എന്നെ എന്താ കീഴ്പ്പെടുത്താം, എന്നോട് മത്സരിക്ക് ജയിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇങ്ങനെ കത്തിക്കേറി ഇങ്ങനെ സംസാരിക്കണേ. ഇവൻ്റെ പെട്ടി ഇതെല്ലാം വന്ന് ഇവ അങ്ങനെ പെട്ടി ഇവനെ കൊണ്ടുപോയിക്കാൻ പോലും സമ്മതിക്കാതെ ഈ ജാസ്മിൻ ആര് പുതിയ ആൾക്കാർ ആര് വന്നാലും ഇവ അവരുടെ അടുത്ത് സോപ്പിടാനായിട്ട് എന്താണ് എന്താ ഇവിടെ പിറകെ ഇങ്ങനെ നടക്കുകയാണ്. വെളിയിലത്തെ കാര്യം പറഞ്ഞാൽ പോവും, എല്ലാം തീരും. വെളിയിലത്തെ കാര്യമൊന്നും അറിയണ്ട, വേറൊരു കാര്യമാണ് എനിക്ക് അറിയാനുള്ളത് പറഞ്ഞിട്ട് ഇവളിങ്ങനെ നടക്കുകയാണ് അവൻ്റെ പിറകെ. ഏ അപ്പം സായിയും മറ്റേ ശ്രീരേഖ അവരൊക്കെ ഇത് പറയുന്നുണ്ട്, ഇനി കളി മാറും, അവൻ കളിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. ഏ സായിക്ക് അവർക്ക് ഒരു ചെറിയൊരു ഇതുണ്ട്, ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, വന്നോണ്ട് ആ ഒരു സംഭവം എല്ലാവർക്കും ഉണ്ട്. ഈ പനിയായിട്ട് കിടന്നതൊക്കെ വെറുതെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് ഇവൾ ചാടി ഓടി നടക്കുകയാണ്, എന്താ അറിയണ്ടേ, എന്തിനാ അവർക്ക് കാര്യങ്ങൾ അറിയണ്ടേ? ഏ ചാടി ഓടി അവ ആരെങ്കിലും വന്ന പുതിയ ആൾ വന്നാൽ അവരെ പിറകെ ഇതാക്കിക്കൊണ്ട് നടന്നോളും. ഏ അപ്പോൾ ഇവള് കൊണ്ടുപോയിട്ട് സിജോയെ വിളിച്ച് കൊണ്ടുപോയിട്ട് ഇവള് ചോദിക്കുകയാണ്, ഏ നീ പുറത്ത് പതിനാറ് ദിവസം ഇവിടെ കളിച്ചിട്ട് പുറത്ത് പോയാണ്, ഒരാൾ പൂർണ്ണമായിട്ട് പോയി, അപ്പം നീ കളി കാണുന്നുണ്ട്, ഞാൻ കളിക്കുന്നുണ്ടോ? ഏ ഇവക്ക് ഇതൊക്കെയാണ് അറിയേണ്ട തിടുക്കം. അതായത് ഇവള് ഡൗൺ ആയിട്ടിരിക്കുകയാണ് എന്ന് ഇവക്ക് അറിഞ്ഞൂടല്ല. ഏ പുറത്തുനിന്ന് കണ്ടാലേ അറിയത്തുള്ളൂ. അപ്പം ഈ പുറത്തുനിന്ന് കണ്ട ഇവൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഞാൻ നല്ലപോലെ കളിക്കുന്നുണ്ടോ, കുഴപ്പമുണ്ടോ, ഇതെല്ലാം ഇവൻ ഡീറ്റെയിൽ ആയിട്ട് ഇവള് നൈസിൽ ചോദിച്ചറിയാമെന്നും പറഞ്ഞിരുന്നു. ആ സ്പോട്ടിൽ, കറക്റ്റ് സ്പോട്ടിൽ. അതൊക്കെയാണ് അതൊക്കെയാണെന്ന് വെച്ചാൽ സെറ്റായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അതൊക്കെയാണ്. ബിഗ് ബോസ് പറഞ്ഞു, ജാസ്മിൻ ജാസ്മിൻ എന്താ അറിയണ്ടേ, ഞാൻ പറഞ്ഞുതരാമെന്ന്. അതോടെ മാറി. ഏ ബാക്കിയുള്ളവരും ബാക്കിയുള്ളവരും അറിയുന്നില്ല. ഇതൊക്കെയാണ് പറയും, ചോദിക്കുക ഇതാക്കുകയും ചെയ്യുന്നത്. ഒരു ഇത്രയെങ്കിലും കാണും, പക്ഷെ കറക്റ്റായിട്ട് ഇതൊക്കെയാണെന്നുള്ള ബാക്കിയുള്ളവർ അറിയുന്നത്. അവിടെ ഉള്ള ഇരുന്ന എല്ലാവരും കൂന്ന് പറഞ്ഞിട്ട് കൂവി നാറ്റിച്ച്. അത് കഴിഞ്ഞിട്ട് അല്ല ബിഗ് ബോസ്, ഞാൻ വേറൊരു കാര്യമാണ് ചോദിച്ചത്, എനിക്ക് പുറത്തെ കാര്യമൊന്നുമല്ല ബിഗ് ബോസ് ഞാൻ ചോദിച്ചത്, ജാസ്മിന് വിശ്വാസം, ജാസ്മിനിലെ ജാസ്മിന് വിശ്വാസമല്ലേ എന്ന് പറഞ്ഞ ആ ഒരു കാര്യം കൂടെ ബിഗ് ബോസ് ചോദിച്ചപ്പോൾ നാറി ചമ്മി നാറി. അങ്ങനെ സിജോയും എണീറ്റ് പോയി. ദൈവമേ ഇവക്ക് പിന്നെ നല്ലത് എടുത്തില്ലെന്നും പറഞ്ഞിട്ട് ചമ്മി നാറിയ അവരടുത്തോട്ട് പോയി. ഋഷിയെ കളിയാക്കി, അണ്ണാ എൻ്റെ കണ്ണ് എങ്ങനെയാണ് അണ്ണാ, ലിപ്സ്റ്റിക്ക് ഞാൻ ഇടാറുണ്ടോ അണ്ണാ, ഇവ ഇതൊക്കെ ഇവൾ ഇതൊക്കെയാണ് ചോദിച്ചതെന്ന് പറഞ്ഞ് കളിയാക്കി നാറ്റി ഇവള് മെഴുകി. ഏ ഇവൾ എന്നിട്ട് ഈ ഗബ്രി എടുത്ത് പോയിരുന്നിട്ട് പറയണ, ഞാൻ വേറൊന്നും ചോദിച്ചില്ല, ഞാൻ കളിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത് ഗബ്രി എന്നും പറഞ്ഞുകൊണ്ട് ഗബ്രി എടുത്ത് കാര്യങ്ങളെല്ലാം പറയണം. ഈ ഗബ്രി പെണ്ണനാണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അവനറിയാം കേട്ടാ. അവൻ പറഞ്ഞു കൊടുക്കണേ, അതായത് നിനക്ക് എന്നെപ്പറ്റി അറിയാമെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരടുത്ത് ചോദിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവ ഇവളടുത്ത് പറയണേ. ഇവക്ക് പിന്നെ അതല്ല, ഞാൻ വേറൊരു കണ്ടസ്റ്റൻ്റ് എന്നുള്ളതിലാണ് ചോദിച്ചതെന്ന് പറഞ്ഞാൽ അത് ന്യായീകരിക്കും. ഞാൻ അബിയെടുത്ത് ചോദിച്ചു ഞാൻ കളിക്കുന്നുണ്ടോ, ഞാൻ നല്ലപോലെ കളിക്കുന്നുണ്ട്, ടോപ്പ് ടെന്ന് ഫൈവിലൊക്കെ വരേണ്ട ആളാണ് ആളെന്ന് തന്നെ. പിന്നെ നിൻ്റെ ഈ പ്രവൃത്തി കാരണം അതെല്ലാം ഇല്ലാതാവും എന്ന് അബി പറഞ്ഞെന്നാര് അഭിഷേക് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഇവള് പറയണം. അപ്പം റസ്മിൻ വന്നു. അപ്പോൾ റസ്മിൻ പറഞ്ഞ്, റസ്മിനെ ഞാൻ നല്ലപോലെ കളിക്കുന്നുണ്ടോ, ഏ ആ കളി എങ്ങനെയെങ്കിലും ഇല്ലാതാവാൻ അല്ലെങ്കിൽ എന്തോ ആണ് അതിൽ കോട്ടം വരാൻ എന്തരാണ് കാരണമെന്ന് പറഞ്ഞപ്പോൾ ഇവനെ ഗബ്രി എന്ന് പറഞ്ഞ് ഗബ്രിയെ ചൂണ്ടിക്കാണിച്ച്. ഏ അവർ നീ എല്ലാത്തിലും എൻഗേജ്ഡ് ആയിട്ട് എപ്പോഴും നീ നിൽക്കുന്നത് ഇവനാണ്, ഇവൻ്റെ അടുത്താണ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏ ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് നിന്റെ ഈ ഗെയിം എല്ലാം ഡൗൺ ആയി പോണത് എന്നാണ് റസ്മിൻ ഉദ്ദേശിച്ചത്. റസ്മിനും കൂടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ജാസ്മിൻ അങ്ങ് ഇതായിപ്പോയി. ഏ അപ്പം ഞാൻ ജാസ്മിൻ ചോദിച്ചേ, ഏത് ഞാൻ ഈ പറയുന്നത് തെറ്റാണോ, ഈ ഒരു അതാണ് പ്രശ്നം, ഞാൻ ഇങ്ങനെ ചോദിക്കുന്നതാണ് പ്രശ്നം. ഗബ്രി പറഞ്ഞ ആണ്. ഏ എനിക്കിപ്പോൾ പുറത്തുനിന്ന് പുറത്തുള്ള ഒരാളെ എനിക്കിവിടെ നിന്ന് വിളിച്ച് ചോദിക്കാൻ പറ്റൂല. ഏ അത് മാത്രമല്ല എൻ്റെ ഈ ഇവിടെ ഒരു മൈക്ക് കിടപ്പുണ്ടോണ്ട് എനിക്കൊരു മൂലയിൽ പോയിട്ട് ഇങ്ങനെ ആർക്കും ചോദിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്. ഏ എനിക്ക് ഇങ്ങനെ ചോദിച്ചില്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഈ ഒരു കാര്യം ഏത് ഒരു ചോദ്യ ചിഹ്നമായിട്ടൊരു വെറും കൺഫ്യൂസായിട്ടൊരു ലൈനായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞ് ഇവളിങ്ങനെ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ പിന്നെ അപ്പം റസ്മിൻ പറഞ്ഞ, നീ ഇപ്പോൾ നിനക്ക് ഇപ്പോൾ ഒരു പനി വന്നപ്പോൾ ഇവ ഇങ്ങനെ ശുശ്രൂഷിച്ച് എല്ലാം ചെയ്ത് നീ ഗെയിം കളിച്ച് എല്ലാം ആക്കി, പക്ഷേ നേരെ തിരിച്ച് ഇങ്ങനെ വന്നാലും നീ ചെയ്യുമോ? അപ്പോൾ ഇവളില്ലെന്ന് പറഞ്ഞ്. ഇവ എല്ലാവർക്കും അറിയാം ഇവൻ ചെയ് ഇവള് ചെയ്യുമെന്ന്. ഏ അപ്പം ഗബ്രിക്കും കണ്ട എന്തോ ഈയിടെ എന്തോ ഒരു ഇത് വന്നപ്പോഴ് ഇവള് എടാ ഗബ്രി ഗബ്രി കഴിച്ചോ, ഗബ്രിയെ നോക്ക്, ഗബ്രിയെ ഇതാക്കിയോ എന്ന് പറഞ്ഞ് ഗബ്രിക്ക് കൊടുന്ന്, ഗബ്രിക്ക് എന്താണ് ഗബ്രി എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് റസ്മിൻ്റെ അടുത്ത് ഇവള് ഇങ്ങനെ പറഞ്ഞെന്ന്. ഏ അതായത് ഇവക്കൊന്ന് നോക്കാൻ വയ്യ, എങ്കിലും എന്താണ് ഇവളുടെ അടുത്ത് റസ്മിൻ്റെ അടുത്ത് ഏൽപ്പിച്ചു എന്നുള്ളതിൽ ഇവളിങ്ങനെ പറയാ, ഏ ഇങ്ങനെ ചെയ്യുന്നതാണ് റസ്മിൻ പറയുന്നത്. ഇവള് പറഞ്ഞു ഈ ഒരു ചോദ്യത്തിന് ഇവക്ക് ഉത്തരം കിട്ടണമെങ്കിൽ ഒന്നിൽ ഞാൻ പോകണം, അല്ലെങ്കിൽ ഇവള് പോകണം. ഏ അപ്പോൾ ഇവള് പറഞ്ഞു അത് ശരിയാണ്, ഏ ഇതിന് ഒരു ഉത്തരം എന്താണ്, ഇതിനൊരു ഉത്തരം കിട്ടത്തില്ല, ഇതിങ്ങനെ നീണ്ടു നീണ്ട് ഇങ്ങനെ പോവും, ഏ ഇതിന് ഒരു അടിവരെ കിട്ടത്തില്ല എന്നൊക്കെയാണ് ഇവളിങ്ങനെ ന്യായീകരിച്ച് പറയണത്. തന്നെ ഇവളിങ്ങനെ തനിയെ പറയാണ് ഇതെല്ലാം എൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ റസ്മിൻ പറഞ്ഞു നിൻ്റെ മാത്രം മിസ്റ്റേക്കാണ്, അത് നിൻ്റെ മാത്രം മിസ്റ്റേക്കാണ്, ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ച് ഇവ ഇപ്പം മിണ്ടാതെ ഒക്കെ ഇരുന്നാൽ ഞാൻ എന്തടാ എന്തടാന്ന് പറഞ്ഞ് ഇങ്ങനെ പോവും, ഇവൻ മിണ്ടാതിരിക്കുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി, ഇത് ആ ഒരു അവിടെ ഇത് അവിടെ വെച്ച് ഇത് സ്റ്റോപ്പ് ആയേനെ. എന്നിട്ട് ഞാനിത് മുമ്പ് പോയി കോഴിയും പിന്നെ കോഴിത്തരവും ഇങ്ങനെ ഉള്ളതുകൊണ്ടും ഇത്തിരി ഏതാണ് മറ്റേ കണ്ടന്റ് വേണമല്ലോ, അപ്പം പിന്നെ തിരിച്ച് പോവും, പിറകെ പോവും. ഏ വെളിയിലൊരുത്തർ വാക്കും കൊണ്ട് കൊടുത്തിട്ടേ അകത്തുനിന്ന് ഇങ്ങനെ കന്നന്തിരിവ് കാണിച്ചാൽ മതിയല്ലേ. അപ്പം ഇങ്ങനെ ഇങ്ങനെ പോകുന്നതുകൊണ്ടും കൂടെ എൻ്റെ ഭാഗത്തുള്ളൊരു തെറ്റാണെന്ന് പറഞ്ഞ് ഇവളിങ്ങനെ പറയണം. സത്യം പറഞ്ഞാൽ ഗബ്രി ഇവളെ തേക്കുന്നൊരു ഒരു ലൈനായി, ആ ഒരു സംഭവമായി മിക്ക തേച്ച മട്ട് തന്നെ. ഏ ഗബ്രി ഇട്ട് പറയുന്നു എനിക്കിത് ഒരുപാട് പറഞ്ഞു പറഞ്ഞ് എനിക്ക് ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, കേൾക്കാനും താല്പര്യമില്ല. അപ്പോൾ ഇവള് ഈ ജാസ്മിൻ ഇങ്ങനെ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അടുത്ത് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവളിങ്ങനെ എൻ്റെ അടുത്ത് മിണ്ടാതായപ്പോൾ സ്റ്റോപ്പ് ചെയ്താൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ ആ സമയത്ത് പോ അടുത്ത് പോയിട്ട് റൈസ് ആവും, അപ്പോൾ ഇവ എൻ്റെ അടുത്ത് മിണ്ടും, അങ്ങനെ ഒരു ഇതിലേക്കാണ്. അപ്പോൾ ഈ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ട് ഗബ്രി അടുത്ത് ഗബ്രി റസ്മിൻ്റെ അടുത്ത് ചോദിച്ച് നിനക്കിത് കേൾക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഈ ടോപ്പിക്ക് കേൾക്കാൻ താല്പര്യമില്ല അത് പറഞ്ഞിട്ട് റസ്മിനും പറഞ്ഞു ഇതിപ്പോൾ ഒന്നും തീരത്തില്ല. ഏ ഇവൻ്റെ അടുത്ത് ഗബ്രി അടുത്ത് ഡോക്ടർ പറഞ്ഞത് നിൻ്റെ ക്ലാരിറ്റിയാണ് നിൻ്റെ ക്ലാരിറ്റി ഇല്ലായ്മയാണ് നിൻ്റെ ക്ലാരിറ്റി. അതായത് ഈ ഒരു കാര്യത്തിൽ എടുത്ത കാര്യത്തിന് കറക്റ്റ് ക്ലാരിറ്റി ഇല്ല എന്ന് വെച്ചാൽ എന്തുവാണ് ഈ കാണിക്കുന്നതെല്ലാം അതിൻ്റെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്നാൽ അതില്ലെന്നും ഏ അതാണ്. പക്ഷെ ഇവളെ ക്ലാരിറ്റി എന്നുള്ളത് ഇവക്ക് അറിഞ്ഞും കൂടാ എന്ന് ഇവള് പറയുന്നത്. ഏ ഗബ്രി അപ്പം അപ്പം റസ്മിൻ ചോദിച്ച് നിൻ്റെ എന്തുവാണ് നിൻ്റെ ഇതെന്താണ് നിനക്ക് ഇവളുടെ അടുത്ത് എന്തുവാണ്? എനിക്ക് ഇവളുടെ അടുത്ത് ഞാൻ എത്ര തവണ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവള് സ്നേഹിക്കുക എല്ലാം ലവ് ഇഷ്ടമെല്ലാം ഉണ്ട്. പക്ഷേ ഇവളെ എനിക്ക് എന്തുവാണ് റിലേഷൻഷിപ്പ് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, സീരിയസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റൂല. ഏ പിന്നെ ആര് ഇവളപ്പം ഇവള് തേച്ചെന്നുള്ളതിൽ തേച്ചെന്നുള്ളതല്ല ഇവക്ക് അബദ്ധം പറ്റിയെന്നുള്ളതിൽ അരി ജാസ്മിൻ പറയാണ് ഇവന് ഇവൻ കാണിക്കുന്ന എല്ലാ ലവ് ആയാലും ഇതായാലും എല്ലാം കറക്റ്റായിട്ടാണ് കാണിക്കുന്നത്, ഞാനാണ് കുറച്ച് ഓവറായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ജാസ്മിനെ ഗബ്രിയും തേച്ച്. ഗബ്രി പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഇവള് ഇവള് വഴി അല്ലെങ്കിൽ ഇവള് അല്ലെങ്കിൽ ഇവളെ ഉപയോഗിച്ച് മാത്രമേ എന്നെ എല്ലാവർക്കും ഡൗൺ ആക്കാൻ പറ്റുള്ളൂ. പക്ഷേ ബാക്കി പതിനെട്ട് പേര് എത്ര തലകുത്തി നിന്നാലും എൻ്റെ രോമത്തിൽ തൊടൂലെന്ന് പറഞ്ഞ് ഗബ്രി ഇങ്ങനെ മുഴക്കുന്നത്. ഞാൻ പുറത്തെങ്ങനെയാണോ എങ്ങനെയാണോ അതുപോലെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോടും എനിക്കിഷ്ടമുള്ളവരടുത്ത് ഞാൻ എങ്ങനെ പെരുമാറുന്നു അതുപോലെയാണ് ഞാൻ ഇവിടെ നിന്നിട്ടുള്ളൂ. അല്ലാതെ ഇവളെ കൂടെ പോയി കിടക്കാനോ അല്ലെങ്കിൽ ഇവളെ കൂടെ പോയി കെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ പതിനെട്ട് പ്ലസ് എയ്റ്റി പ്ലസ് അങ്ങനെ ആയിട്ട് റിലേറ്റ് ചെയ്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഫിസിക്കലി എൻ്റെ ലവ് ഫിസിക്കലി ഒന്നുമില്ല. അത് അവളും പറയുന്നു ഇതെല്ലാം കാണിച്ചു കൂട്ടിയിട്ടും ഫിസിക്കലി ഇതൊന്നും ഇതിൽ പെടുന്നതല്ല. പക്ഷേ ഈ ഒരു സാധനം എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഫിസിക്കലി ഒന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒന്നും ലവ് ഇതായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് വെളിയിലുള്ളവരെ ക്ലാരിഫൈ ചെയ്യാനായിട്ടാണ് ഈ ജാസ്മിൻ ഇങ്ങനെ പറയുന്നത്. ഗബ്രി പക്ഷേ പറഞ്ഞത് അങ്ങനെയല്ല. ഏഹ് പക്ഷേ എൻ്റെ കണ്ണിൽ ചിലപ്പം അങ്ങനെ ആ ഒരു ലവ് ഒരു പ്രണയം ആ ഒരു സംഭവം ചിലപ്പോൾ വന്നെന്നിരിക്കും. പക്ഷെ അത് അത് ചില ഒരു പരിധി വരെ കൊണ്ടാവുള്ളൂ. അല്ല അങ്ങനെയാണ് കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതൊക്കെയാണ് ഇവൻ പറയുന്നത്. ഏ പറഞ്ഞു ഞാൻ ഇതൊക്കെ ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഇവൻ്റെ അടുത്ത് ഞാൻ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ ഇവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇവനെ സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ അങ്ങ് വിടുകയാണ്. ഏഹ് ഒന്നും ഒന്നിലും ഒന്ന് ക്ലാരിറ്റി ഒന്നും തരാ ഒന്നും സംസാരിക്കുകയൊന്നും ചെയ്യാതെ സ്കിപ്പ് ചെയ്ത് വിടുകയാണ്. അതിൻ്റെ അർത്ഥത്തിൽ തേച്ച് ഇതെല്ലാം ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് അവൻ ഗെയിമായിട്ട് ഏതാണ് ആവശ്യത്തിന് ഇങ്ങനെ ആയിട്ട് അവൻ നിന്ന് അവൻ കളിച്ച്. ഇവ ഇതൊക്കെ വേറെ ഈ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇവ മുഖത്തോ നോക്കാതെ ക്യാമറ നോക്കി പറഞ്ഞെന്ന് പറഞ്ഞ് ഇവള് പറഞ്ഞു. അങ്ങനെ ഇവള് പറഞ്ഞു ഞാൻ ക്യാമറ നോക്കി ഒന്നുമല്ല, ഞാൻ വല്ലതും വിളിച്ച് പറഞ്ഞു, ഞാൻ ചീത്ത വിളിച്ചിട്ട് ഞാൻ എല്ലാം വലിച്ചു പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവ ഇങ്ങനെ പറയണം. ആര് ഗബ്രി. ജാസ്മിൻ അത് കേട്ട് നീ ഗബ്രി നീ പതുക്കെ പറ, ഏ ഇവ എൻ്റെ അടുത്ത് എല്ലാത്തിനും സ്കിപ്പ് ചെയ്ത് പോവുമെന്നും പറഞ്ഞു ജാസ്മിൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ റസ്മിനാണല്ലോ അത് മെസ്സഞ്ചറായിട്ട് നിൽക്കുന്നത്. ഏഹ് അങ്ങനെ റസ്മിൻ ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ അല്ല റസ്മിനെ എനിക്ക് വേണ്ട, എനിക്കിതിനുള്ള ക്ലാരിറ്റി എനിക്കുള്ള ഉത്തരം എനിക്ക് കിട്ടി. ഏഹ് ഇതെല്ലാം എനിക്ക് ഉത്തരം തന്നെ എനിക്കെല്ലാം കിട്ടി എന്നുള്ളതിൽ. അത് മാത്രമല്ല, അവൾ പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് ഇതൊന്നും അല്ലായിരിക്കും, കളിയായിരിക്കും, ഇതെല്ലാം ആയിരിക്കും, ഗെയിമായിരിക്കും, ഇത് ഇവൻ്റെയും ഗെയിമാണ്. പക്ഷേ എൻ്റെ ഗെയിമിൻ്റെ അപ്പുറം എനിക്കൊരു വലിയ ചെറിയൊരു ഹൃദയമുണ്ട്. അപ്പോൾ ആ ഹൃദയത്തിൽ ഞാൻ ആവശ്യമില്ലാതെ ഇവനെ വലിച്ച് കയറ്റി അതിൻ്റെ ഒരു സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവളിരുന്ന് ഇങ്ങനെ അന്നം പൊന്നിയാണ് വിഷമിച്ചിങ്ങനെ ആയിരുന്നു പറയണം, എല്ലാം കാണിച്ചു കൂട്ടിയിട്ടെ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഇവരെ പോയി അകത്ത് റസ്മിൻ്റെ അടുത്ത് ഇരുന്ന് പറയും, ഇവനിപ്പോൾ ചിലപ്പോൾ വിഷമിച്ചിരിക്കുകയായിരിക്കും, ഗെയിമാ എന്തോ ആയിക്കോട്ടെ, ഇവൻ ചിലപ്പോൾ അകത്ത് ഇപ്പോൾ വിഷമിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ ഞാൻ മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ അടുത്ത് പോയി സംസാരിച്ചേനെ, പക്ഷേ ഇനി ഞാൻ പോയിട്ടും കാര്യമില്ല, എൻ്റെ ഏഴാഴ്ച വെറുതെ വേസ്റ്റായിപ്പോയി ആ ഒരൊറ്റ കാര്യം കൊണ്ട്. ഇവള് ഞാൻ പോയാൽ ഇവള് പോയാൽ ഔട്ടാ, ഇത് ഈ ഒരു കാര്യം ഇവിടെ തീരും അങ്ങനെ പറഞ്ഞുകൊണ്ടുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം, വിഷമിച്ചിങ്ങനെ പറയണം, എല്ലാം കാണിച്ച്. എന്നാലും എനിക്ക് അവനെ ഇഷ്ടമാണ്, എൻ്റെ മനസ്സിലൊരു ഇതുണ്ടാവും, അവനെ പറ്റി ഒരു ഇതുണ്ടാവും, ആസ് എ ഫ്രണ്ട് എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ന്യായീകരിച്ച് കൊണ്ടുപോവാണ്. തേച്ച് സംഭവം ഉള്ളത് പറഞ്ഞാൽ തേച്ച്, പച്ച മലയാളത്തിൽ പറഞ്ഞ എല്ലാം എല്ലാം സംസാരിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ട് ഗബ്രിയുടെ അടവ്, ഗബ്രി മൈക്ക് മറ്റേ ക്യാമറ പോയിട്ട് എനിക്ക് സുഖമില്ല, എനിക്ക് മെഡിക്കൽ റൂമിൽ പോകണം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ സോഫയിൽ പോയിരുന്ന് കുനിഞ്ഞിരുന്നിട്ട് നന്ദനെ ഒരു വെള്ളം എടുത്തോണ്ട് തരൂ എന്ന് പറഞ്ഞു. ഇവൾക്കാണെങ്കിൽ ഒരു ഉളുപ്പെന്ന് പറയുന്നില്ല, ആയിരിക്കാണ് ഈ ജാസ്മിന് ഒരു ഉളുപ്പെന്ന് പറയുന്നില്ല. പാട്ടും പാടി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ആ ഇവൻ ഇങ്ങനെ ഇരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന കണ്ടോണ്ട് ഇവൻ്റെ അടുത്തോട്ട് പോവാ. ഇവൻ്റെ അടുത്തോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ ഇവ ഇങ്ങനെ കാണിച്ച് എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരല്ലേ എന്നുള്ളതിൽ ഇവ ഇങ്ങനെ കാണിച്ച് ശല്യം ചെയ്യല്ലേ എന്നുള്ളത്. എന്നിട്ടും അകത്ത് പോയിട്ട് അടുത്ത് പോയിട്ട് നീ എന്തൊരു എന്താണ് പറ പറഞ്ഞിട്ട് ഇങ്ങനെ തൊട്ടപ്പോൾ ഇവ ഇങ്ങനെ മാറി ഇങ്ങനെ പോണ്. ഏഹ് എന്നിട്ടും വീണ്ടും നീ എന്താന്ന് വെച്ചാൽ പറ. അപ്പോഴേ അവൻ എണീറ്റ് അങ്ങോട്ട് പോയി, ബാത്റൂമിൽ അങ്ങനെ പോയി. അവൻ അവന് അവനെ ശല്യം ചെയ്ത് ഇറിറ്റേഷൻ ആവുന്നുണ്ട്. ജാസ്മിൻ അപ്പോഴേ ദേഷ്യം വന്ന് ജാസ്മിൻ അവിടെ സോഫയിൽ പോയിരുന്നു. ഏഹ് എല്ലാവരും കൂടെ അവിടെ മീറ്റിങ്ങിന് എന്തോ എന്തോ വിളിച്ചപ്പോൾ എല്ലാവരും കൂടെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ റസ്മിൻ ജാസ്മിനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യത്തിൽ അങ്ങോട്ട് പോയിട്ട് നിൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. ഏഹ് അതായത് ജാസ്മിൻ ഇങ്ങനെ ശല്യം ചെയ്യാൻ പോണു, കയ്യിൽ നിന്ന് പോകണു എന്നുള്ളതിൽ റസ്മിൻ ഇങ്ങനെ പറയാണ്. ഏഹ് അപ്പോൾ റസ്മിൻ ഈ ജാസ്മിൻ ഈ ചെയ്തത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നന്ദനെ അവരെല്ലാവരും എണീറ്റ് പോയി. ക്യാപ്റ്റൻ നമ്മൾ എണീറ്റ് പോയെന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോയി. അല്ല ഒറ്റയ്ക്കുണ്ടോ സംസാരിക്കേണ്ട ഒരു കാര്യമില്ല അതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഏഹ് റസ്മിൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ജാസ്മിൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് പോകത്തില്ല, നിൻ്റെ കയ്യിൽ നിന്ന് പോകായിരുന്നു അതെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിരുന്നപ്പോൾ അപ്സര പറഞ്ഞത് ഈ നിൻ്റെ പ്രവൃത്തികളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ നിനക്കെതിരെ സംസാരിക്കും, നീ ഇതാക്കിയിരുന്നോളും. കള്ളച്ചിരി കിണി കിണിച്ചോണ്ടിരിക്കുന്നു. ഈ റസ്മിൻ ഇത്തിരി ഇത്തിരി ഇതാണ്, ഇത്തിരി ഇടയ്ക്ക് വെച്ച് ജിൻഡോ ഒന്ന് ഒതുക്കിയതായിരുന്നു, അപ്പം വീണ്ടും ഒത്തിരി പൊങ്ങി വന്നു. ഏഹ് പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ആര് സിജോടുത്ത് പറഞ്ഞ ആരെ ഗബ്രിയെ മെഡിക്കൽ റൂമിലോട്ട് കൊണ്ടുവരാനെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ടാസ്ക് ആയിരുന്നു. അതായത് ഒരു റാപ്പ് സോങ്, ഇവിടുത്തെ സംഭവ ബഹുലമായ ആസ്പദമാക്കിയിട്ട് ഒരു റാപ്പ് സോങ്ങും അതെല്ലാം ഏതാണ് വെച്ചാൽ നാൽപ്പത്തഞ്ചാമത്തെ ദിവസമാണ്, അതുകൊണ്ട് റാപ്പ് സോങ് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനൊരു ഇത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അത് കഴിഞ്ഞൊരു ടാസ്ക്കാണ് വന്നത്. ആ ടാസ്ക് എന്ന് പറഞ്ഞൊരു മെമ്മറി ഗെയിമാണ്. അതായത് മറ്റേ ടി വിയിൽ നാല് ഏതാണ് നാല് മറ്റേ ഏതാണ് എക്സ്പ്രഷൻ അല്ലെങ്കിൽ നാല് ഇമോഷൻസ്, ആ ഒരു ഇത് ഇമോജി തന്നിരിക്കുക. ആ ഒരു പടം വെളി വെളിയിൽ പോയിട്ട് അത് കറക്റ്റായിട്ട് അതിൽ ഒട്ടിച്ചു വയ്ക്കണം. അപ്പം മൂന്ന് ടീമിൽ നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ ആദ്യത്തെ ഇതിൽ മൂന്ന് ടീമിൽ നിന്ന് മത്സരിച്ചതിൽ നെക്സ്റ്റ് ജയിച്ച്, നെക്സ്റ്റ് അപ്സരയാണ് ജയിച്ചത്. പിന്നെ രണ്ടാമത്തേൽ ജാസ്മിൻ ജയിച്ച്, ജാസ്മിൻ ഡെൻ ആയിട്ടുള്ള ഡെൻ ടീമിലെ ജാസ്മിൻ ജയിച്ച്. മൂന്നാമത്തേൽ തണൽ അഭിഷേക് ജയിച്ച്. അപ്പോൾ ഈ ഓരോ മൂന്ന് ടീമിനും ഓരോ പോയിന്റായി. ഈ പവർ റൂമിൻ്റെയും കൂടെ ഒരു ടാസ്ക് അങ്ങാണ്ട് ലാസ്റ്റ് കഴിഞ്ഞ ടാസ്ക് എന്ന് വെച്ചാൽ മൂന്നാം ചലഞ്ചിലായിരുന്നു. അപ്പം മൂന്ന് ചലഞ്ചിലും വെച്ച് നോക്കുകയാണെങ്കിൽ ആരെ ഡെന്നിൻ്റെ ടീമിനാണ് കൂടുതൽ മാർക്കുള്ളത്. അപ്പം ഇപ്രാവശ്യം പവർ ടീമുമായിട്ട് ഏറ്റുമുട്ടുന്ന ഡെന്നാണ്. അതായത് ജിൻഡോയും മറ്റേ ജിൻഡോയും ജാസ്മിനും നോറയും കൂടെ ഉള്ള ടീമും. ഇത് കഴിഞ്ഞിട്ട് മറ്റേ ആ റാപ്പിൻ്റെ ആ ഒരു ആ ഒരു ടാസ്ക്കാണ് റാപ്പ് പാടുന്നത്. അപ്പം അതെല്ലാം പാടി എല്ലാവരും നല്ലപോലെയായിട്ട് പാടി, നല്ലപോലെയായിട്ട് ബിൽഡപ്പ് ചെയ്ത് പാടി. ഗബ്രിയം കണ്ടാണ് എഴുതിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലെ പ്ലസ്സിൽ ബിഗ് ബോസ് പ്ലസ്സിൽ ശ്രീരേഖ പറയുന്നുണ്ട് ഈ ഗബ്രിക്ക് ഇതൊന്നുമില്ല, എല്ലാം ആക്ടിങ് ആയിരുന്നു. അതായത് ഈ വയ്യാതായതും എല്ലാം ആക്ടിങ് ആയിരുന്നു. അതായത് ഒരു കുറച്ച് നേരം കൊണ്ടാണ് ഈ റാപ്പ് മൊത്തം അവ എഴുതിയതും എല്ലാം എഴുതി സെറ്റാക്കിയത്. അതെല്ലാം മറ്റേ പ്ലേ ആയിരുന്നാണ് പറഞ്ഞത്. ഇതെല്ലാം വിശ്വസിച്ച് ജാസ്മിൻ വണ്ടി ജാസ്മിൻ ഇരിക്കുകയാണ്. ഈ ഗബ്രി സായി എടുത്തിരുന്ന് പറയാണ്, ഏ ഇവിടെ ഉള്ളവരോ ഇപ്പം മുമ്പ് വന്നവരോ ഇന്ന് പറഞ്ഞവരോ മുമ്പ് വന്നവരോ ഒന്നും പറഞ്ഞതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഒന്നും തോന്നൂല. പക്ഷെ എന്നെ തളർത്തുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ, അത് അതാണ് പറഞ്ഞ് സാരി എടുത്ത് സായി എടുത്ത് പറയണം. അപ്പം സായി പറഞ്ഞിട്ടാ ഞാനിവിടെ വന്നല്ലോ, ഞാനിവിടെ വന്ന് മുമ്പ് കണ്ടതും കണ്ട കാഴ്ചകളും എല്ലാം വന്ന് വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു ഫണ്ണായിട്ട് ഞാൻ ഇവിടെ ഇടുന്നതെന്ന് വെച്ചാൽ ഇനി ഒരു അമ്പത് ദിവസമേ ഉള്ളൂ, ഇനിയെങ്കിലും ഗെയിം അറിഞ്ഞിട്ട് പ്രവർത്തിക്ക്, പ്ര കളിക്ക്, ഈ അമ്പത് ദിവസം കഴിഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് സായി ഇവനെ മോട്ടിവേറ്റ് ചെയ്യണം. ഇവൻ പിന്നെ അകത്ത് ഇവനിക്കെന്തോ വലിയ എന്തോ ഇതാണെന്ന് പറഞ്ഞു, ഇവൻ്റെ എല്ലാ അടവാണ് ഈ ഗബ്രിയുടെ ഏ അടവാണ് ഈ ഇവനെന്തോ വലിയ ഇതെന്നും പറഞ്ഞുകൊണ്ട് ശ്രീതു അടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, are you okay, okay ആണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവൻ്റെ ഉള്ളിലുള്ള ഇതുപോലെയുള്ള എല്ലാ ആണ് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ശ്രീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് തള്ളുകയാണ് ഈ പെണ്ണെ. ഇവൻ ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ജസ്മിൻ ജാസ്മിൻ്റെ അടുത്താണ് ഈ വക കാര്യങ്ങളൊക്കെ കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളത്, എൻ്റെ മൈൻഡ് ഔട്ടായി എന്നൊക്കെ പറഞ്ഞ് ഇവൻ കിച്ചൻ്റെ അങ്ങോട്ട് പോയപ്പോൾ ഈ ഉളുപ്പില്ലാത്ത ജാസ്മിൻ വീണ്ടും അവൻ്റെ പിറകെ പോയി. പിറകെ പോയപ്പോൾ ഇവൻ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു, നീയാണ് എന്നെ തകർക്കുന്നത്, നീ എന്നെ കൊണ്ട് എന്നെ തകർക്കാൻ പറ്റും, എടാ ഞാൻ തകർക്കുകയല്ലടാ എന്ന് പറഞ്ഞ് അവൻ കൈ പിടിക്കുന്നു. ജാസ്മിൻ അവൻ്റെ കൈ പിടിക്കണം. അത് പറഞ്ഞ് നീ നിനക്ക് ഇഷ്ടമുള്ള ചെയ്തോ എന്ന് പറഞ്ഞിട്ട് നീ പോന്നും പറഞ്ഞുകൊണ്ട് ഈ ഗബ്രി വീണ്. ജാസ്മിൻ ചോദിച്ചത് ഈ ഗബ്രി നീ പോവുകയാണോ എന്നിട്ടും മൈൻഡ് ആക്കാതെ അവൻ റൂമിലോട്ട് പോയി. ജാസ്മിൻ ജാസ്മിൻ വീണ്ടും അഴവി മേകി കേട്ടാ. അങ്ങനെ ഇതൊന്ന് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞു, റസ്മിനെ ഞാൻ എന്ത് ചെയ്ത് ഏ ഞാൻ ഞാനാണ് അവനെ തകർക്കുന്നതെന്നാണ് അവൻ പറയുന്നത്. ഇന്നിനി എനിക്ക് ഉറങ്ങാൻ പറ്റൂല. ഏ അവൻ അവൻ ഇങ്ങനെ തകർക്കുന്ന, ഞാനാണ് തകർക്കുന്ന പറയുമ്പോൾ തകരുന്നത് അവൻ്റെ മനസ്സല്ല, എൻ്റെ മനസ്സാണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് റസ്മിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്. ഏ എന്നിട്ട് റസ്മി വെളിയിരുന്നിട്ട് ജാസ്മിൻ്റെ അടുത്ത് പറയുന്നത്, ഇപ്പം നമ്മൾ ഇവിടെ ഇപ്പോൾ കളിക്കാനാണ് വന്നെങ്കിലും നമുക്ക് ഉള്ളിലൊരിതുണ്ട്, അത് നമ്മൾ ഇങ്ങനെ ആവുന്നത് വേറൊന്നും കൊണ്ടല്ല, നമുക്കിപ്പോൾ വെളിയിൽ നിന്ന് ആരും സംസാരിക്കാനില്ല, ഫോൺ വിളിക്കാനുള്ള ഇതാവില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഞാനായാലും നീ ആയാലും ഇവിടെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്തൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണം. ആരുടെ അടുത്ത്? ഈ ജാസ്മിൻ്റെ അടുത്ത് റസ്മിൻ ഇങ്ങനെ മോട്ടിവേറ്റ്. മൊത്തത്തിൽ പറഞ്ഞാൽ ജാസ്മിനെ വേണ്ട, ഇപ്പം ഗബ്രിക്ക് ജാസ്മിനെ വേണ്ട, മടുത്ത്, ഏ തേച്ച്, അല്ലെങ്കിൽ ഗെയിം പ്ലാനായി, ഗെയിം ചേഞ്ചായി. ഏ അവൻ ഇമാതിരി അവോയ്ഡാണ് ചെയ്യുന്നത്. ഏ എന്നിട്ട് ഇവള് ഇവള് അവനെ അവനും പറഞ്ഞ് എൻഗേജ്ഡ് ആയിട്ടുകൊണ്ടായിരിക്കും ഇങ്ങനെ വീണ്ടും ഇങ്ങനെ അവൻ്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്. ഏ അവൾക്ക് അമ്മാതിരി അത്രയ്ക്ക് വിഷമമുണ്ട്. അവൾ അകത്തിരുന്ന്, അവൾ അവൾ വെളിയിരുന്ന് റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവൻ ആ ഒരൊറ്റ ഡയലോഗിൽ തളർന്നു പോയി. ഏ അവനെ ഇരുത്തി കളഞ്ഞ് എൻ്റെ അവൻ്റെ പിറകെ വരുത്തി. അവൾ പിറകെ വീണ്ടും അതുകൊണ്ടല്ലേ പോയത്. ഒരു തരത്തിൽ ഇങ്ങനെ ആലോചിച്ച ഒരു നൊമ്പരം ഉണ്ട്. എന്ന് വെച്ചാൽ അവൾ അത്രയ്ക്ക് എൻഗേജഡ് ആയി പോയി. അങ്ങനെ പോവരുത്, അങ്ങനെ പോവേണ്ട കാര്യമില്ല. വെളിയിലൊരു ഇതാക്കൊരു ഇതാക്കി കൊടുത്തിട്ട് അകത്ത് വന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ കാണിക്കുമ്പോൾ ഇത്രയും ദിവസം ഇങ്ങനെ കാണിച്ചിട്ടേ, ഇത്രയും ദിവസം ഈ അവൻ്റെ ഏഴാഴ്ച ഇങ്ങനെ കാണിച്ചിട്ട്, അപ്പം അത്രയ്ക്കും ഡീപ്പായിട്ടാണ് അവൾ നിന്നത്. അവനിപ്പോൾ അങ്ങനെ ഇല്ല, ആ ഒരു ഫീലില്ല. പറയുന്നുണ്ട് ഞാൻ എന്തായാലും പിടിച്ചിരിക്കും, പറ്റാഞ്ഞിട്ടല്ല പിടിച്ചിരിക്കും, ഞാൻ അങ്ങനെ ഇതാക്കും, ഇതുപോലത്തെ എത്രയൊക്കെ ഇതാക്കിയേക്കുന്നത് തരണം ചെയ്തേക്ക് എന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ ജാസ്മിൻ ഇങ്ങനെ പറയണം. ഇത് മിക്കവാറും അടുത്ത ദിവസം തന്നെ ഗബ്രി മിക്കവാറും ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും ഇതിനേക്കാളും സുൽഹാവും. എല്ലാം കഴിഞ്ഞപ്പോൾ വേറൊരു ലവ് ട്രാക്ക്, അതായത് അർജുനും ശ്രീതുവും കൂടെ. ശ്രീതുവിന് ആരാ, ശ്രീതു പറയണോ തിരിച്ചു പറയാനും പഠിക്കണം. എന്നെ ഇന്നിപ്പം ഊ സിജോ എങ്ങാണ്ടൊക്കെ ഊച്ചാളി എന്ന് പറഞ്ഞ് അതിൻ്റെ അർത്ഥം എന്തോന്നു പറഞ്ഞുകൊണ്ട് അർജുൻ്റെ ചോദിക്കണം. അർജുൻ പറയുന്നുണ്ട് തിരിച്ച് പറയണം, അത് പറയണം, ഞാനാണെങ്കിൽ പറയും. അപ്പോൾ അർജുൻ്റെ അടുത്ത് ചോദിക്കണം ഊച്ചാളിയുടെ അർത്ഥം എന്തായിരുന്നു. അർജുൻ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട് യൂസ്ലെസ്, അത് സിറ്റുവേഷൻ അനുസരിച്ചാണ് അതിന് ചിലപ്പോൾ അർത്ഥം വരുന്നത്. സിറ്റുവേഷൻ എന്തിനായിരുന്നു, എന്തിനാണ് പറഞ്ഞത്? അല്ല അവൻ അവൻ്റെ വീട്ടിൽ അങ്ങനെ അവൻ എല്ലാവരും മിക്കുള്ളവരെ അങ്ങനെ ഉച്ചാളിന്ന് അങ്ങനെ പറയാറുണ്ട്, അങ്ങനെ പറഞ്ഞിരിക്കും. അല്ല അപ്പോൾ അർജുൻ പറഞ്ഞു നീ എന്നാൽ അവൻ്റെ ചോദിക്ക് എന്താണെന്നുള്ളത്. പക്ഷേ എനിക്ക് അറിയാവുന്നത് എന്തോട് ഉച്ചാളി, മണ്ടന്, നിന്നെ കൊണ്ടൊന്നും കൊള്ളത്തില്ല, അങ്ങനത്തെ ആ ഒരു മൈൻഡാണ്, ആ ഒരു അർത്ഥമാണെന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാൽപ്പത്തി അഞ്ചാമത്തെ വിശേഷങ്ങളും കാഴ്ചകളും. എനിക്കിതിൽ ഏറ്റവും ഇതാ ഹൈലൈറ്റായിട്ട് തോന്നിയ ഗബ്രി തേച്ചൊരു കാര്യമാണ്. ഇത് മിക്കവാറും നാളെ മറ്റന്നാളെ ഇവർ രണ്ടുപേരും വീണ്ടും യോജിക്കും. എങ്കിൽ പോലും ജാസ്മിൻ്റെ ആ ഒരു എൻഗേജ്ഡ് ആയിട്ടുള്ള ആ ഒരു മൈൻഡും അതാണ് ഞാൻ ആലോചിക്കുന്നത്. ജാസ്മിൻ ഇത്ര എൻഗേജ്ഡ് ആയിട്ടുള്ള കാര്യമില്ലായിരുന്നു, അവനിക്ക് അങ്ങനെ ഇല്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് എനിക്കിതിപ്പോൾ ഏറ്റവും ഹൈലൈറ്റായിട്ട് തോന്നിയത്. ഓക്കെ.